ഒരുപാട് സെയിൽസ്മാൻമാർ ചെയ്യുന്ന ഒരു വലിയ തെറ്റിനെ കുറിച്ചാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പല സെയിൽസ്മാൻമാരും സംസാരിക്കുന്നത് അവരുടെ പ്രോഡക്റ്റിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചും അഡ്വാൻറ്റേജസിനെ കുറിച്ചുമാണ്. പലപ്പോഴും മറന്നു പോകുന്നത് ബെനിഫിറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനാണ്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ബെനിഫിറ്റ്സിനെ കുറിച്ച് സംസാരിച്ചാൽ മാത്രമേ നമുക്കൊരു കസ്റ്റമറിനെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കൊരു മികച്ച സെയിൽസ്മാൻ ആകണമെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു മോഡലാണ് F.A.B model. എന്താണ് F.A.B model? F stands for feature, A stands for advantage, B stands for benefits. എന്താണ് ഫീച്ചർ? ഒരു ഉൽപ്പന്നത്തിന്റെ ടെക്നിക്കൽ കാര്യമാണ് ഫീച്ചർ. എന്താണ് അഡ്വാൻറ്റേജ്? നിങ്ങളുടെ പ്രോഡക്റ്റ് കോമ്പറ്റീറ്റർ പ്രോഡക്റ്റിൽ നിന്നും എങ്ങനെ മികച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അഡ്വാൻറ്റേജ്. എന്താണ് ബെനിഫിറ്റ്സ്? നിങ്ങളുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമർക്ക് കിട്ടുന്ന പോസിറ്റീവ് ഫീലിംഗ് എന്താണെന്നുള്ളതാണ്. അതായത് കസ്റ്റമർക്ക് കിട്ടുന്ന റിലീഫ്. കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. നിങ്ങളൊരു പേന വിൽക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ആ പേനയ്ക്ക് ഒരു റബ്ബർ ഗ്രിപ്പ് ഉണ്ട്, അതാണ് അതിന്റെ ഫീച്ചർ. നിങ്ങൾ ഇതിനെക്കുറിച്ച് കസ്റ്റമറോട് പറഞ്ഞാൽ കസ്റ്റമർക്ക് മനസ്സിലാവില്ല. നിങ്ങൾ കസ്റ്റമറോട് പറയേണ്ടത് ഈ റബ്ബർ ഗ്രിപ്പ് ഉള്ളതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. കൂടുതൽ നേരം കസ്റ്റമർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് എഴുതാൻ സാധിക്കും. ഇതാണ് നിങ്ങൾ കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കേണ്ടത്. 24x7 ഒരു ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ സമയമാണ് ഫീച്ചർ. എന്താണ് അതിന്റെ ബെനിഫിറ്റ്? നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോഴും എന്ത് വേണമെങ്കിലും വാങ്ങാം എന്നുള്ളതാണ്. നിങ്ങളുടെ കംഫർട്ടാണ്. നിങ്ങളൊരു മൊബൈൽ ഫോൺ വിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറോട് പറയുവാണ്, ഞങ്ങളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ക്വാഡ് കോർ പ്രോസസ്സറാണ്. കസ്റ്റമർക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ നിങ്ങൾ അവരോട് പറയേണ്ടത് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രോസസ്സറാണ്, അതുകൊണ്ട് തന്നെ താങ്കളുടെ ഫോൺ ഒരിക്കലും ഹാങ് ആവില്ല, താങ്കളുടെ വിലപ്പെട്ട സമയം താങ്കൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. കസ്റ്റമർ നോക്കുന്നത് ഒരിക്കലും ഫീച്ചേഴ്സിലേക്കോ അഡ്വാൻറ്റേജിലേക്കോ അല്ല. കസ്റ്റമർ നോക്കുന്നത് അവരുടെ ബെനിഫിറ്റ്സിലേക്കാണ്. എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഒരു മീഡിയോക്കർ സെയിൽസ് പേഴ്സൺ എപ്പോഴും അവരുടെ പ്രോഡക്റ്റിന്റെ ഫീച്ചറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു എക്സ്ട്രാ ഓർഡിനറി സെയിൽസ് പേഴ്സൺ ആണെങ്കിൽ അവരെപ്പോഴും സംസാരിക്കുന്നത് ബെനിഫിറ്റ്സിനെ കുറിച്ചായിരിക്കും. ഇതുപോലെയുള്ള സെയിൽസ് ടിപ്സിന് just follow me. Thank you.